അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു നമ്മുടെ ഈമാൻ സംരക്ഷിക്കപ്പെടേണ്ടതിനെ സംബന്ധിച്ച്. ഇന്ന് എനിക്കതിൻ്റെ തുടർച്ച എന്നോണം പറയാനുള്ളത്, ഇവിടെ യുക്തിവാദികളും നിരീശ്വര നിർമ്മിത പ്രസ്ഥാനക്കാരും ഇസ്ലാമിനെ ആക്ഷേപിച്ചുകൊണ്ട് മുസ്ലിമീങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളെയും ആക്ഷേപിക്കുന്നു. ഈ എക്സ് മുസ്ലിം എന്ന് പറയുന്ന, എന്നാലും ഇസ്ലാമിൻ്റെ പേര് അവർക്ക് വിടാൻ അവർക്ക് താല്പര്യമല്ല. എന്തിനാണ് ഇവർ ഇറങ്ങി പുറപ്പെട്ടതെന്ന് വെച്ചാൽ, ഇവർക്ക് ഒരു യുക്തിവാദിയാണെങ്കിൽ അവർ എന്തിനാണ് മറക്കേണ്ടത്? അവൻ്റെ യുക്തിവാദത്തിനെ സ്ഥിരീകരിക്കാനാണ്. അവന് മുമ്പായിരുന്ന ഇസ്ലാമിൽ ഇന്ന ഇന്നിയൊക്കെ മോശത്തരമുണ്ടെന്ന് പറയാനല്ല. മോശത്തരമുണ്ടായിട്ടല്ലോ അവന് ഇന്ന് പോയത്, അല്ലെങ്കിൽ അതിൽ തന്നെ നിൽക്കൂലേ. ഈ മോശത്തരം ഉണ്ടായിനി, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പോന്നത്, അതിൻ്റെ ഇന്നിയൊക്കെയാണ് മോശത്തരം, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പോന്നത് എന്ന് പറയുന്നത് ആരോടാണെന്നറിയോ? തൻ്റെ അനുയായികളല്ലാത്ത ആളുകളോട്. ഇവർക്ക് അനുയായികളില്ലല്ലോ. യുക്തിവാദികളുണ്ടെങ്കിൽ തന്നെ യുക്തിവാദികൾക്ക് 10 ആൾക്കുണ്ടെങ്കിൽ 10 യുക്തിയല്ല അവർക്കുണ്ടാകുന്നത്. അപ്പോൾ ഇവിടെ ഇസ്ലാമിനെ ആക്ഷേപിക്കാൻ വേണ്ടി, മുസ്ലിമീങ്ങളെ ആക്ഷേപിക്കാൻ വേണ്ടി ഇവർ ഒരുമ്പെടുമ്പോൾ ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം. ഇവർക്ക് ഒന്നുമില്ല, അവരുടെ കയ്യിലൊരു വസ്തുവില്ല, ഇവർക്ക് ആശയമായിട്ടൊന്നുമില്ല. മുസ്ലിമീങ്ങൾക്ക് മറ്റ് മതത്തിൻ്റെ ആളുകൾക്ക് ഒരാശയമുണ്ട്. ആ ആശയമാണ് അവനെ ഭരിക്കുന്നത്, അടക്കി ഭരിക്കുന്നത് അവൻ്റെ ആശയമാണ്. ഞാൻ മരിക്കുമെന്നും മരിച്ചു പോയാൽ എനിക്ക് എൻ്റെ ഓരോ കാര്യങ്ങളും ഓരോ ശ്വാസോച്ഛ്വാസങ്ങളടക്കം ഓരോ കാൽ വെപ്പുകളെ സംബന്ധിച്ചും അള്ളാഹു ചോദ്യം ചെയ്യും എന്നൊരു ഉത്തമ ബോധത്തോടു കൂടിയാണ് ഞാൻ ജീവിക്കുന്നത്. ഓരോ മുസ്ലിമും അങ്ങനെയാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് എന്താണ്? അങ്ങനെ ജീവിച്ചോളണമെന്നില്ല. ഇവിടെ നമ്മൾ വിശ്വസിക്കുന്നത് ഒരാളെ ആക്രമിച്ചാൽ അത് ഇവിടുന്ന് ആക്രമിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പരലോകത്തുനിന്ന് ആക്രമിക്കും. ഒരാളെ കൊന്നു, അല്ലെങ്കിൽ ഒരാളെ 10 ആളെ കൊന്നു. ആ 10 ആളെ കൊന്നതിന് പകരമായിട്ട് ഒരു പ്രാവശ്യമല്ല ഇവിടുന്ന് കൊല്ലാൻ കഴിയുള്ളൂ. നേരെ മറിച്ച് ആ 10 പ്രാവശ്യം കൊല ഇവന് ശിക്ഷയായിട്ട് കിട്ടണമെങ്കിൽ ഇവിടുന്ന് പുനർജന്മം നൽകി വേറൊരു ജീവിതത്തിലേക്ക് വരണം. അപ്പോൾ ഇതാണ് നമ്മൾ ഓരോ പ്രവർത്തനങ്ങൾക്കും അതിൻ്റെതായ അർഹിക്കുന്ന ശിക്ഷയും അത് രക്ഷയുമൊക്കെ കിട്ടേണ്ട ഒരു നാൾ വരുന്നുണ്ട്. ആ വിശ്വാസം ഉണ്ടായത് കൊണ്ടാണ് നമ്മളെന്ത് ചെയ്യണത്, ഈ ഒരു ചിട്ടയിലുള്ള ജീവിതം നയിക്കുന്നത്. ഒരാളോടും നമ്മൾ കിബിറോ അസദോ എത്രത്തോളം നമ്മളൊരാളെ പ്രലോഭിപ്പിക്കാൻ പാടില്ല. ഇപ്പം നമുക്കറിയാമല്ലോ, ലവ് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് മുസ്ലിമീങ്ങളെ മേലെ ആക്ഷേപിക്കുന്നത്. ലവ് ജിഹാദ് പറഞ്ഞ ഒന്നില്ല, ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെ നടത്തുന്നതാണ് മുസ്ലിമുമല്ല.
ഒരാൾ ഒരു സ്ത്രീയെ വശീകരിക്കാൻ പോയിട്ട് ആ സ്ത്രീയുടെ നോക്കൽ വരെ ഹറാമാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനത്തിൽ. എന്നിട്ടില്ല അത് ആ മുസ്ലിമാകണ്ട മുസ്ലിം സ്ത്രീകളെ തന്നെ സ്നേഹം നടിച്ച് അവരെ മതം മാറ്റാൻ പോയിട്ട് സ്നേഹം നടിച്ച് അവൻ്റെ സ്വന്തം മതത്തിലേക്കുള്ള ആളെ തന്നെ നോക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അന്യരെ പറ്റി പിന്നെ പറയണോ? ഇങ്ങനെ പഠിപ്പിക്കുന്ന ഒരു വളരെ സുന്ദരമായൊരു മതത്തിൻ്റെ അനുയായികളെ പറ്റി ഈ എക്സ് മുസ്ലിം എന്ന് പറയുന്ന മറ്റേ യുക്തിവാദികൾ അവർക്ക് തോന്നിയത് തൊള്ളയിൽ തോന്നിയതൊക്കെ പറഞ്ഞിട്ട് സ്ഥിരീകരിക്കുക എന്നതുപോലെ സുന്നി മുസ്ലിമീങ്ങൾ വഖഫ് ചെയ്യുന്ന സാധനത്തിനെ പറ്റി ഇപ്പോഴൊക്കെ വഖഫിൻ്റെ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. വഖഫ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? അത് അടിമ ഉടമയിലേക്ക് അത് കൊടുക്കുകയാണ്. അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് അവൻ ചെയ്യുന്നതാണ്. അത് അള്ളാഹുവിൻ്റെ സ്വത്താന്ന് നമ്മൾ പറയാം. ഒരാളെ നിന്ന് പിടിച്ചടക്കിയ സ്വത്ത്, ആ സ്വത്ത് അള്ളാഹുവിന് ആവശ്യമല്ല. അള്ളാഹുവിന് ആവശ്യമില്ലാത്തത് അള്ളാഹുവിനാണെന്ന് പറഞ്ഞാണ്ട് നമുക്ക് വാങ്ങാനും പറ്റില്ല. ഒരു പള്ളി, ആ പള്ളി മറ്റുള്ളവരെ അമ്പലം പൊളിച്ചിട്ടാണ് ഉണ്ടാക്കിയതെങ്കിൽ ആ സ്ഥലത്ത് വെച്ച് നമുക്ക് നിസ്കരിക്കാനേ പാടില്ല. അന്യൻ്റെ സ്വത്ത് പിടിച്ചടക്കിയാണ്ട് അവിടെ നിന്ന് നിസ്കരിച്ച നിസ്കാരം ശരിയാവില്ല. അപ്പോൾ ഇവിടെ അമ്പലങ്ങൾ പൊളിച്ച് പള്ളി ഉണ്ടാക്കിയതാണ് എന്ന് മുസ്ലിമീങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. മുസ്ലിമീങ്ങൾ അങ്ങനെ ആണെങ്കിൽ അത് മുസ്ലിമീങ്ങളെന്താവില്ല, അംഗീകരിക്കില്ല. കാരണം എന്താണ് അറിയോ? അത് ഹറാമായ സ്വത്താണ്. ഹറാമായ സ്വത്ത് ഈ ഒരു എത്രത്തോളം ഞാനൊരാളടുത്തുനിന്ന് തുണി, എനിക്ക് തുണിയില്ലായിട്ട് മറ്റൊരാളടുത്തുനിന്ന് തുണി പിടിച്ച് പറിച്ച് ഞാൻ എന്താക്കിയ വാങ്ങിയാണ്ട് ആ തുണി എടുത്ത് നിസ്കരിച്ചു. അല്ലെങ്കിൽ സമ്മതമില്ലാതെ വേറെ ആളെ പറമ്പ് പോയി കണ്ട് അവൻ്റെ സമ്മതമില്ലാതെ നിസ്കരിച്ചു. ഇത്രക്കും കർക്കശമായ ഒരു മതമാണ് ഇസ്ലാം. അവൻ്റെ എല്ലാം ഓരോ വാക്കും പ്രവൃത്തിയും നടത്തവും ഒക്കെ സംശുദ്ധമാവണം, എങ്കിലേ അവൻ്റെ ഇബാദത്ത് സ്വീകരിക്കുള്ളൂ. അല്ലാതെ ഒരു കാട്ടിക്കൂട്ടലായിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് ഇവിടെയാണ് യുക്തിവാദികളും മറ്റുള്ളവരും ഒക്കെ എന്താണ് ഉത്തരം മുട്ടുന്നത്. ഇവർക്കറിയായിട്ടല്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ചിട്ടകളും എങ്ങനെയായിരിക്കണം, അത് വളരെ ശുദ്ധമാവണം, അതിൽ കലർപ്പില്ലാത്തതാവണം, ഹറാമ് കലർപ്പുണ്ടാവരുത്, മറ്റുള്ള ആളുകളത് പിടിച്ചു പറിച്ചതാവരുത്. അന്യരത് ഒന്നും നമ്മൾക്ക് അവൻ്റെ അനുവാദമില്ലാതെ എടുക്കാൻ പറ്റൂല, അതും ഏത് ജാതിൻ്റെതാവട്ടെ. എന്നാൽ ആ മുസ്ലിമീങ്ങളത് കട്ടെടുക്കാന്നുണ്ടോ? അതുമില്ല. മുസ്ലിം അല്ലാത്തവൻ്റെത് എടുക്കാൻ പറ്റുമോ? അത് പറ്റൂല. കാരണം എന്താണ്? ഇവിടെ ഒരാൾ അവനെ അവകാശപ്പെട്ടതല്ലാതെ തിന്നാൽ അവൻ വയറ് നിറക്കുന്ന തീനാണെന്നാണ് പറയണത്. തൻ്റെ അയൽവാസിൻ്റെ ഭൂമി, അത് അമുസ്ലിമാവട്ടെ മുസ്ലിമാവട്ടെ, നമ്മളെന്താണ് തുഴഞ്ഞ് തുഴഞ്ഞെടുത്താൽ അത് 7 ഭൂമി വരെ തീയിൻ്റെ ചങ്ങലാക്കി അവൻ്റെ കഴുത്ത് ചാർത്തുന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ എന്നെ കേൾക്കുന്ന സാധാരണക്കാർ മനസ്സിലാക്കേണ്ടത്. യുക്തിവാദത്തിലേക്ക് യുക്തിവാദം കേട്ടാൽ അത് നല്ലതാണെന്ന് വിചാരിച്ചേക്കാൾ പോകും. അതിനെന്താണ്? രോഗമാണ്, ഇബിലീസിൻ്റെ പണി അതാണ്. ഇതിനനുസരിച്ച് നമ്മൾക്ക് എന്ത് ചെയ്യണം? മതപരമായിട്ടുള്ള വിദ്യാഭ്യാസം ഇല്ലാത്തവർ, നമുക്കെന്താ മതപരമായിട്ടൊരു വിദ്യാഭ്യാസമില്ല, അപ്പം പിന്നെ മറ്റുള്ളത് കേൾക്കുന്നത് അത് നമ്മളെ ഹൃദയത്തിലാണ്ട് അള്ളി പിടിക്കും. അങ്ങനെയാണ് ഇതിൽ നിന്നൊക്കെ പോകുന്നത്. കാരണം ഇതിൻ്റെ ആശയങ്ങളെ മനസ്സിലാക്കിയാൽ ഒരു തെറ്റ് ചെയ്യാതെ, ഹറാമ് ചെയ്യാതെ, മറ്റുള്ളവരെ സഹായിച്ച് സഹകരിച്ച് ഈ മറ്റുള്ളവർക്കുള്ള വിഷമങ്ങൾ തൻ്റെ വിഷമങ്ങളെപ്പോലെ കരുതി എന്ത് ചെയ്യണം? ഒരാൾ ജീവിച്ചാൽ അപ്പോഴേ മുസ്ലിമാവുള്ളൂ. ഒരാൾക്ക് വിഷമം സംഭവിച്ചാൽ ഒരു ശരീരം പോലെയാണ്. നമ്മുടെ ശരീരത്തിന് ഒരു മുറിവ് പറ്റിയാൽ, നമ്മുടെ ശരീരത്തിന് ഒരു വിരലിന് മുറിവ് പറ്റിയാൽ അവൻ്റെ ശരീരം മുഴുവനും ഉറക്കൊഴിക്കും എന്നതുപോലെയാണ് ഈ ഒരാൾ മറ്റൊരാളെ സംബന്ധിച്ച്. അവനെന്തെങ്കിലും വിഷമം സംഭവിച്ചാൽ അതിൽ നമ്മൾ ദുഃഖിക്കണം. ഇങ്ങനെ ഇത്രക്കും ഭദ്രമായ ഒരു അവസ്ഥയിലുള്ള മതത്തിനെ ഈ നിരീശ്വരവാദികൾ വന്നിട്ട് ഇവിടെ പറയുന്ന എന്തൊക്കെയാണ് പറയുന്നത്? ഇതൊക്കെ നമ്മളെന്താണ് ഇത് കേൾക്കുന്നതും എന്നതുപോലെ പ്രചരിപ്പിക്കുന്നതും ഈ ഏറ്റവും വലിയ ഇസ്ലാമിക വിരോധികൾ മാത്രമേ അതൊക്കെ പ്രചരിപ്പിക്കുക, അല്ലാതെ ആരുമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ പറയുന്നത് ഇസ്ലാമിനെ വിമർശിക്കുക, ഇല്ലാത്ത നുണകൾ കളവുകൾ പറഞ്ഞിട്ട് വലിയ ഖുർആൻ പണ്ഡിതയാണെന്നൊക്കെ പറഞ്ഞിട്ട് ജാമ്യതൊക്കെ ഇട്ട് ഇളകി പുറപ്പെട്ടത്. ഇവൾ ആണെങ്കിൽ ഇവൾക്ക് ഇവളെ ഇപ്പം എത്തിപ്പെട്ട അവസ്ഥ അതിന് വിജയിപ്പിക്കാനല്ല നോക്കണ്ട, അതിന് ഇവർക്ക് കഴിയൂല. കാരണം എന്താണ്? യുക്തിവാദികൾക്ക് ഇവിടെ ഒരു ഗ്രന്ഥമോ അതല്ലെങ്കിൽ അവർക്ക് പഠിക്കാനുള്ളൊരു ഒന്നുമില്ലല്ലോ, എങ്ങനെ ജീവിക്കാന്നല്ലേ അവർക്ക് എന്ത് ജീവി, അവർക്ക് യുക്തിക്കനുസരിച്ചൊക്കെ ജീവിക്കാം. എന്നാലും മുസ്ലിമീങ്ങൾക്ക് എല്ലാ മതക്കാർക്കും ഓരോ പരിമിതികളുണ്ട്. ആ പരിധി വിട്ട് കടക്കാൻ പാടില്ല. വിട്ട് കടന്നാൽ അവൻ മതത്തിൽ നിന്ന് പുറത്ത് പോകും. പിന്നെ യുക്തിവാദിയൊന്നും വേണ്ട. നമ്മൾ യുക്തിവാദിയാകാതെ തന്നെ മതത്തിൽ നിന്ന് വിട്ടുപോകും നമ്മളെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും. മുസ്ലിം എന്ന് പേരുണ്ടായിട്ട് കാര്യമില്ല. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയാണ്ട് നമ്മളെ നാവും ശരീരമൊക്കെ സൂക്ഷിക്കണം. നല്ല നിലയ്ക്ക് ജീവിച്ച് ആക്കിബത്ത് നന്നായി മരിക്കാൻ നമ്മുടെ സന്താനങ്ങൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. ഖിയാമന്നാൾ വരെയുള്ള നമ്മുടെ സന്താന പരമ്പരകളിൽ ഒരാൾ പോലും ഈ യുക്തിവാദിയോ മുശ്രിക്കോ പുത്തനാശയക്കാരനോ ആവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.